ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡിൽ 2005 മുതൽ 2024 വരെയുള്ള മികച്ച നടിക്കുള്ള അവാർഡുകൾ സ്വന്തമാക്കിയ താരങ്ങളെ പരിചയപ്പെടാം. 2005-ൽ മികച്ച നടിക്കുള്ള അവാർഡ് സ്വന്തമാക്കിയത് ചിപ്പി രഞ്ജിത്ത്, പരമ്പര സ്ത്രീ ഒരു സാന്ത്വനം. 2005-ൽ തന്നെ മറ്റൊരു മികച്ച നടിക്കുള്ള അവാർഡ് സ്വന്തമാക്കിയത് പ്രവീണ, സീരിയൽ സ്വപ്നം. 2006-ലെ മികച്ച നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയത് വിനയ പ്രസാദ്, സീരിയൽ സ്ത്രീ 2. 2008-ൽ മികച്ച നടിക്കുള്ള അവാർഡ് സ്വന്തമാക്കിയത് ശ്രീകല, സീരിയൽ എന്റെ മാനസപുത്രി. 2011-ലെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് രസ്ന, സീരിയൽ പാരിജാതം. 2012-ലെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് ആശാ ശരത്ത്, പരമ്പര കുങ്കുമപ്പൂവ്. 2013-ലെ മികച്ച നടിക്കുള്ള അവാർഡ് സ്വന്തമാക്കിയത് ഷെല്ലി, സീരിയൽ കുങ്കുമപ്പൂവ്. ആ വർഷത്തിലെ മറ്റൊരു മികച്ച നടിക്കുള്ള അവാർഡ് സ്ത്രീധനം സീരിയലിൽ നിന്നും ദിവ്യ പത്മിനിയും സ്വന്തമാക്കി. 2014-ലെ മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത് രേഖ രതീഷ്, സീരിയൽ പരസ്പരം. 2015-ലെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് ഗായത്രി അരുൺ, പരമ്പര പരസ്പരം. 2016-ലെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് മേഘ വിൻസെന്റ്, പരമ്പര ചന്ദനമഴ. 2017-ലെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് ചിപ്പി രഞ്ജിത്ത്, സീരിയൽ വാനമ്പാടി. 2018-ലെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് ഗായത്രി അരുൺ, സീരിയൽ പരസ്പരം. 2019-ലെ മികച്ച നടിക്കുള്ള അവാർഡ് സ്വന്തമാക്കിയത് സുചിത്ര നായർ, സീരിയൽ വാനമ്പാടി. 2022-ലെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് ചിപ്പി രഞ്ജിത്ത്, സീരിയൽ സാന്ത്വനം. 2024-ലെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയത് ഐശ്വര്യ റംസായി, സീരിയൽ മൗനരാഗം. നിങ്ങളുടെ പ്രിയ നടി ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.